പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരു വീട്ടിലെ പ്രധാന ഘടകമാണ് ആ വീട്ടിലെ അമ്മായിമ്മ എന്ന് പറയുന്നവര്. അമ്മായിമ്മ ശ്രദ്ധിക്കേണ്ട ഒമ്പത് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ വ്യക്തമായി നമ്മൾക്ക് പഠിക്കാം. ഈ ഒമ്പത് കാര്യങ്ങൾ അമ്മായിമ്മമാര് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ വീട്ടിലെ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും വേണ്ട. അതോടൊപ്പം തന്നെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ നാം ഓതേണ്ട ഒരു കുഞ്ഞു സൂറത്ത് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. അവരെ ഹാജത്തുകൾ നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ്. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു വീട്ടിലെ പ്രധാന ഘടകമാണ് ആ വീട്ടിലെ അമ്മായിമ്മ എന്ന് പറയുന്നവർ. അമ്മായിമ്മ ശ്രദ്ധിക്കേണ്ട ഒമ്പത് കാര്യങ്ങളുണ്ട്. ഈ ഒമ്പത് കാര്യങ്ങൾ അമ്മായിമ്മമാര് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ വീട്ടിലെ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും ഇല്ല. മാത്രവുമല്ല, ഈ ഒമ്പത് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അമ്മായിമ്മമാര് നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അൽ മർഅത്തു റാഇയത്തുൻ ഫീ സൗജി ബൈതിഹാ. അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ അവൾ ഭരണാധികാരിയാണ്. അപ്പൊ ഒരു വീട്ടിലെ അമ്മായിമ്മ ആ വീട്ടിലെ ഭരണാധികാരിയാണ്. ഭരണാധികാരിയായ അമ്മായിമ്മ അല്ലെങ്കിൽ ഉമ്മ വീട്ടിൽ ഈ ഒമ്പത് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വമ്പൻ അപകടം ആ അമ്മായിമ്മയുടെ ജീവിതത്തിൽ ഉണ്ടാവും. മാത്രമല്ല, റബ്ബിനോട് കൃത്യമായി മറുപടി പറയേണ്ടി വരും. ആ വീട്ടിലെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിയതിന്റെ പേരില്, ആ വീട്ടിലെ സമാധാനം നഷ്ടപ്പെടുത്തിയതിന്റെ പേരില്, ആ വീട്ടിലെ സന്തോഷം നഷ്ടപ്പെടുത്തിയതിന്റെ പേരില് അമ്മായിമ്മ നാളെ റബ്ബിനോട് ഓരോ ചോദ്യത്തിനും മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഈ പറയാൻ പോകുന്ന ഒമ്പത് കാര്യങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കുക, വീട്ടിൽ ഉപയോഗപ്പെടുത്തുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അമ്മായിമ്മ മരുമക്കളോട് ശ്രദ്ധിക്കേണ്ട ഒമ്പത് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, മരുമകൾ എന്റെ ശത്രുവല്ല, എന്റെ മകന്റെ ജീവിത പങ്കാളിയാണെന്ന് അമ്മായിമ്മ വിചാരിക്കണം. എന്നാലേ ആ വീട്ടില് സന്തോഷം ഉണ്ടാവുള്ളൂ. ചില അമ്മായിമ്മയുടെ അവസ്ഥ എന്താ? മരുമക്കള് ഞങ്ങളെ ശത്രുക്കളാണ്, മരുമക്കളെ ദ്രോഹിക്കണം, അതല്ലെങ്കിൽ മരുമക്കളെ ഭരിച്ച് കീഴ്പ്പെടുത്തണം, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തണം എന്നുള്ള ഒരു ചിന്ത ചില അമ്മായിമ്മമാർക്കുണ്ട്. അമ്മായിമ്മമാർ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. മരുമക്കൾ എന്റെ ശത്രുവല്ല, ഞാൻ കഷ്ടപ്പെട്ട് നോക്കി വളർത്തിയ, ഞാൻ പത്തു മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച, നൊന്ത് പ്രസവിച്ച എന്റെ മകന്റെ ജീവിത പങ്കാളിയാണെന്ന് അമ്മായിമ്മ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ മരുമക്കളും അമ്മായിമ്മയും തമ്മിൽ യാതൊരുവിധ പ്രശ്നം ഉണ്ടാവൂല. ചില അമ്മായിമ്മമാര് അങ്ങനെ വിചാരിക്കുന്നില്ല. ചില അമ്മായിമ്മമാര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് മരുമക്കളൊക്കെ ഞങ്ങളെ ശത്രുക്കളാണെന്ന്. അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ അമ്മായിമ്മമാര് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, അവർ വീട്ടിലെ വേലക്കാരികളല്ല. മരുമക്കൾ വീട്ടിലെ വേലക്കാരിയല്ല. മഹർ കൊടുത്ത് നമ്മളെ മക്കൾ ഹലാലാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്ന കുട്ടിയാണ് മരുമക്കൾ, അല്ലാതെ വീട്ടിലെ വേലക്കാരിയല്ല. വീട്ടിലെ എല്ലാ ജോലികളും അവർ തന്നെ ചെയ്യണമെന്ന് ഇസ്ലാമിൽ ഒരു നിയമമല്ല. അമ്മായിമ്മയുടെയും അമ്മോശന്റെയും അതല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാ ആളുകളുടെയും ഡ്രസ്സ് അലക്കണമെന്ന് മരുമക്കൾക്ക് ഒരു ബാധ്യതയുമില്ല. അത് അലക്കാനുള്ള ഒരു നിർബന്ധവും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. വീട്ടിലെ എല്ലാ ജോലികളും ആ വീട്ടിലെ മരുമക്കൾ തന്നെ ചെയ്യണം, ഞാനിങ്ങനെ കസാലയിൽ കാലുമ കയറ്റിയിരിക്കണം എന്നുള്ള ഒരു ചിന്ത അമ്മായിമ്മ ചിന്തിക്കാൻ പാടില്ല, അമ്മോശൻ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയോ ആ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും. നമ്മളെ മക്കൾ മഹർ കൊടുത്ത് ഹലാലാക്കി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന കുട്ടിയാണ്. ആ കുട്ടിയെ നമ്മൾ സ്നേഹിക്കണം, ആ കുട്ടിക്ക് സന്തോഷം നൽകണം. അല്ലാതെ ഒരു വേലക്കാരിയെ പോലെ എല്ലാ പണികളും, അടുക്കള പണിയും അത് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള പണികളൊക്കെ അവൾ തന്നെ ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ അവളെ ശകാരിക്കുക, ചീത്ത വിളിക്കുക, അവളെ വീട്ടിലേക്ക് വിളിച്ചു പറയുക, അങ്ങനത്തെ ഒരു സ്വഭാവം അമ്മായിമ്മക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ നാളെ റബ്ബിനോട് അമ്മായിമ്മമാർ അമ്മോശന്മാർ മറുപടി പറയേണ്ടി വരും. മൂന്നാമത് അമ്മായിമ്മമാർ ശ്രദ്ധിക്കേണ്ടത്, പ്രസവിച്ച മക്കൾക്ക് മാത്രം സ്നേഹം ആഗ്രഹിക്കരുത്. ഞങ്ങളെ മക്കൾക്ക് മാത്രം സ്നേഹം കൊടുക്കിട്ടണം, മരുമക്കൾക്ക് സ്നേഹം ലഭിക്കാൻ പാടില്ല. അങ്ങനെ അമ്മായിമ്മമാര് ചിന്തിക്കാൻ പാടില്ല. നമ്മളെ മക്കളെ വേറൊരു വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടാല് അവരെ അവരെ അമ്മായിമ്മമാര് സ്നേഹിക്കണം, ഭർത്താവ് സ്നേഹിക്കണം, അമ്മോശൻ സ്നേഹിക്കണം, കുടുംബക്കാര് സ്നേഹിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നമ്മളെ മക്കൾ കെട്ടിക്കൊടുന്ന, വിവാഹം കഴിച്ചു കൊടുന്നു വന്ന ആ മരുമക്കളെ എന്തുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നില്ല? അവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല? അവൾക്ക് അവൾ ആഗ്രഹിക്കുന്നില്ലേ സ്നേഹം? അവളും അവളെ ഭർത്താവും ഒന്ന് ടൂർ പോയാൽ അത് വലിയൊരു പ്രശ്നമാണ്. അവളെ ഭർത്താവ് അവൾക്കൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്താൽ അത് വലിയൊരു പ്രശ്നമാണ്. അവളെ ഭർത്താവ് അവൾക്ക് നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ അത് വലിയൊരു പ്രശ്നമാക്കി ഇഷ്യൂ ആക്കി മാറ്റുന്ന ചില അമ്മായിമ്മമാരുണ്ട്. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മളെ പ്രസവിച്ച മക്കൾക്ക് മാത്രമേ സ്നേഹവും സന്തോഷവും കിട്ടാൻ പറ്റുള്ളൂ, വേറെ മക്കൾക്ക് സ്നേഹവും സന്തോഷവും ലഭിക്കാൻ പാടില്ല എന്ന് അമ്മായിമ്മമാര് ചിന്തിക്കാൻ പാടില്ല. നാലാമത് അമ്മായിമ്മമാര് ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മരുമക്കൾക്ക് സ്വസ്ഥതയും സമാധാനവും കൊടുത്തിട്ടില്ലെങ്കിൽ എന്റെ മകന്റെ ജീവിതം നശിച്ചു പോകുമെന്ന് മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴും മരുമക്കളെ ബുദ്ധിമുട്ടിക്കാണ്, നമ്മളെപ്പോഴും മരുമക്കളെ വെറുപ്പിക്കുകയാണെങ്കിൽ അത് പിന്നെ നേരെ മരുമക്കള് നമ്മളെ മക്കളോടായിരിക്കും കാണിക്കുക. അപ്പൊ നമ്മളെ മക്കളുടെ ജീവിതം നശിച്ചു പോവുകയാണ്. നമ്മളെ മക്കള് ജോലി ചെയ്യുന്നിടത്ത് സമാധാനം ഉണ്ടാവുമോ? അവർ ഗൾഫിൽ പോയാൽ അവർക്ക് അവിടെ സമാധാനം ഉണ്ടാവുമോ? നാട്ടിലാണെങ്കിൽ സമാധാനം ഉണ്ടാവുമോ? അങ്ങനെ നമ്മളെ മകന്റെ, നമ്മളുടെ മക്കളുടെ ജീവിതം നശിച്ചു പോകുമെന്ന് അമ്മായിമ്മമാര് മനസ്സിലാക്കിയാൽ ആ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അഞ്ചാമത് അമ്മായിമ്മമാര് ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ സ്വന്തം മക്കൾക്ക് പല അനുഗ്രഹങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല വീട് ആഗ്രഹിക്കുന്നില്ലേ? നല്ല വസ്ത്രം ആഗ്രഹിക്കുന്നില്ലേ? നല്ല വാഹനം ആഗ്രഹിക്കുന്നില്ലേ? അങ്ങനെ പലതും നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് മരുമക്കൾക്കും പലതും ആഗ്രഹം ഉണ്ടാവും. അവർക്ക് നല്ലൊരു വീട് വേണം, അവർ വേറെ വീട് വെക്കട്ടെ, അതിനെന്തിനാണ് നമ്മൾ തടസ്സം നിൽക്കുന്നത്? ഗൾഫിലേക്ക് പോകുന്ന മരുമക്കളുണ്ടാവും, അവർ ഗൾഫിലേക്ക് പോകട്ടെ, അതിനെന്തിനാണ് നമ്മൾ തടസ്സം നിൽക്കുന്നത്? അമ്മായിമ്മയും മരുമക്കളെയും നോക്കണമെന്നുള്ള ഒരു നിർബന്ധ കൽപ്പന ഇസ്ലാമിലില്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. ചില അമ്മായിമ്മമാരും ചില മരുമക്കളും ചില കുടുംബക്കാരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, മരുമക്കൾക്ക് അമ്മായിമ്മയെയും അമ്മോശനെയും നിർബന്ധമായും നോക്കേണ്ട കടമുണ്ട് എന്ന്. അങ്ങനെ ഒരു കടമ ഇസ്ലാമിലില്ല. നിന്റെ മകനാണ്, നീ പ്രസവിച്ച നിന്റെ മകനാണ് അതിന്റെ കടമ. മരുമക്കൾക്ക് അങ്ങനെ ഒരു കടമൊന്നുമില്ല. വീട്ടു വൃത്തിയാക്കല്, അതല്ലെങ്കിൽ അമ്മായിമ്മമാരുടെ അമ്മോശന്മാരുടെ ഡ്രസ്സൊക്കെ വൃത്തിയാക്കൽ. നമ്മൾ സ്നേഹം കൊടുത്താല് അത് പിന്നെ ഓട്ടോമാറ്റിക്കലി അവർ ചെയ്യുന്നു. നമ്മൾ സ്നേഹം കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്നും ഉണ്ടാവൂല, നമ്മളെ കുടുംബം തന്നെ നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് അത്തരം പ്രവർത്തനത്തിലേക്ക്, അത്തരം ചിന്തയിലേക്ക് അമ്മായിമ്മമാര് നിൽക്കാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ മക്കൾക്ക് നമ്മൾ പല അനുഗ്രഹങ്ങളും പല നല്ല കാര്യങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ മരുമക്കൾക്കും നല്ല കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കണം. അവർ നല്ല വീട് വെക്കട്ടെ, നല്ല വാഹനം വാങ്ങട്ടെ, നല്ല ഡ്രസ്സ് വാങ്ങട്ടെ, നല്ല ഭക്ഷണം കഴിക്കട്ടെ. എന്തിനാണ് നമ്മൾ അതിന് തടസ്സം നിൽക്കുന്നത്? അങ്ങനെ ഒരിക്കലും നല്ല അമ്മായിമ്മമാര്, നല്ല ഉമ്മമാര് തടസ്സം നിൽക്കാൻ പാടില്ല. ആറാമത്തെ കാര്യം, അവളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബിന്റെ കോടതിയിൽ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അവളെയും ഒരു ഉമ്മയും ഉപ്പയും പ്രസവിച്ചതാണ്, നൊന്ത് പ്രസവിച്ചതാണ്. ഇരുപത് വയസ്സ് വരെ, ഇരുപത്തിരണ്ട് വയസ്സ് വരെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി അവര് പിന്നെ നമ്മളെ മക്കൾക്ക് അവരെ നൽകാണ്. ഒരു സ്വർണ്ണാഭരണത്തിന് പകരം, അതല്ലെങ്കിൽ ഒരു മഹറിന് പകരം അവൾ നമ്മളെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോ ആരാണ് അവളെ കൂടെയുള്ളത്? അവളുടെ ഉമ്മയില്ല, ഉപ്പയില്ല, കൂട്ടുകാരില്ല, സ്നേഹിക്കാൻ ആരുമില്ല. നമ്മളെ മകന്റെ കൂടെ നമ്മളുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഇവരുടെ കൂടെ ആരുമില്ല. നമ്മൾ ഒറ്റക്കാണ് നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്നത്. ആ കയറി വരുന്ന വീട്ടില് അമ്മായിമ്മ പുലിയാണെങ്കിൽ, അമ്മായിമ്മ പോലീസാണെങ്കിൽ, അമ്മായിമ്മ സിംഹമാണെങ്കിൽ, എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളെ മരുമക്കൾ നിങ്ങളെ ഖിയാമത്ത് നാൾ വരെ സ്നേഹിക്കുകയില്ല. ഇതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഒരു വീട്ടിലെ ഭരണാധികാരി പെണ്ണാണെങ്കിൽ ലോകത്തിലെ ഭരണാധികാരിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം ഭരിച്ച നേതാവല്ലേ? ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം ഭരിച്ച നേതാവല്ലേ? എങ്ങനെയായിരുന്നു അവരുടെ ഭരണമൊക്കെ? നല്ല നീതിയോടെയായിരുന്നു. എല്ലാവരോടും സ്നേഹത്തോടെ, എല്ലാവരോടും കരുണ കാണിച്ചുകൊണ്ടാണ് അവര് ദീനിനെ വളർത്തിയത്. ആ ഒരു ശൈലിയാണ് അമ്മായിമ്മമാര് സ്വീകരിക്കേണ്ടത്. കാരുണ്യം കാണിക്കണം, സ്നേഹം കൊടുക്കണം. കാരണം ഇനി നമ്മൾ അവരുടെ ഉമ്മയാണ്, നമ്മൾ അവരുടെ ഉപ്പയാണ് എന്നുള്ളൊരു ചിന്ത അമ്മായിമാക്കും അമ്മോസനും ഉണ്ടാകണം. അവൾ ഒറ്റക്ക് നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെ വെച്ച് നമ്മൾ അവളെ കുത്തുവാക്ക് പറയാ, അവളുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുക, അവളും അവളെ ഭർത്താവും കൂടെ ഇരുന്ന് സംസാരിക്കുക, അത് വലിയൊരു പ്രശ്നമാണ്. അത് വലിയൊരു ഇഷ്യൂആക്കി മാറ്റുക. അതല്ലെങ്കിൽ അവൾക്കും അവളെ ഭർത്താവിനും ഒപ്പം ഇരുന്ന് സംസാരിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുക, അവസരം കൊടുക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യുന്ന വൃത്തികെട്ട എത്രയെത്ര അമ്മായിമ്മമാരുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ഏഴാമത് അമ്മായിമ്മമാര് മനസ്സിലാക്കുക, ഒരിക്കലും മരുമക്കളെ തെറ്റിദ്ധരിക്കരുത്. പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ഒരു വിഷയമാണ് ഇന്ന ബഅലല്ലന്നി ഇസ്മുൻ. നിങ്ങൾ പരസ്പരം തെറ്റിദ്ധരിക്കാൻ പാടില്ല. പരസ്പരം തെറ്റിദ്ധാരണ അത് കുറ്റമാണ്. മരുമക്കൾ ഫോൺ വിളിച്ചാൽ അത് നിങ്ങളെ കുറ്റം പറയാനൊന്നുമല്ല. ഓൾക്കോളമ്മാനോട് സംസാരിക്കണ്ടാവും, അതല്ലെങ്കിൽ ഭർത്താവിനോട് സംസാരിക്കണ്ടാവും. ഭർത്താവ് വിളിച്ചാ അപ്പൊ അമ്മായിമ്മ തെറ്റിദ്ധരിക്കണം, ഓളിന്റെ കുറ്റം പറയാണ്. ഇതിനെന്താ പറയാ? ഇങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അവളെന്തിനാണ് നിങ്ങളെ കുറ്റം പറയുന്നത്? നിങ്ങൾ കുറ്റമൊന്നും കാണിക്കുന്നില്ലല്ലോ. നിങ്ങൾ നല്ല അമ്മായിമ്മ, നിങ്ങളെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അവളൊന്ന് ഫോൺ വിളിച്ചാ, അവളെ ഉമ്മാക്കൊന്ന് വിളിച്ചാ, അതല്ലെങ്കിൽ അവളെ വീട്ടിലേക്കൊന്ന് പോയാ അതിന്റെ കുറ്റം പറഞ്ഞു കൊടുക്കാനാണ്, ഇന്റെ എന്തൊക്കെ പറഞ്ഞു കൊടുക്കാനാണ്, ഗീബത്തും നമീമത്തും പറയാനാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് അമ്മായിമ്മമാരുണ്ട്. തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധാരണ തെറ്റാണ്, കടുത്ത തെറ്റാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു, ഖുർആൻ പഠിപ്പിച്ചു. ഇന്ന ബഅദല്ലന്നി ഇസ്മുൻ, തെറ്റിദ്ധാരണ കുറ്റമാണ്. അമ്മായിമ്മമാര് ശ്രദ്ധിക്കേണ്ട എട്ടാമത്തെ കാര്യം മരുമക്കളുടെ ഇടയിൽ നീതി കാണിക്കുക എന്നുള്ളതാണ്. നമ്മൾക്കൊരു മൂന്ന് മക്കളുണ്ടെങ്കിൽ, ഒരു നാല് ആൺമക്കളുണ്ട്, ഒരു പത്ത് ആൺമക്കളുണ്ട്, അവരൊക്കെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ പത്ത് മരുമക്കളും പത്ത് മരുമക്കളും ഒരുപോലെ ആയിരിക്കണം. ഒരു മകളോട് എപ്പോഴും സംസാരിക്കുക, ഒരു മരുമകളോട് സംസാരിക്കാതിരിക്കുക, ഒരു മകളോട് സ്നേഹത്തോടെ പെരുമാറുക, ഒരു മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, ഒരു മക്കളോട് സ്നേഹത്തോടെ നോക്കുക, ചില മരുമക്കളോട് ദേഷ്യത്തിൽ സംസാരിക്കുക, ചില മരുമക്കളോട് പ്രത്യേക ഒരു അടുപ്പം കാണിക്കുക. അങ്ങനെ ഒരിക്കലും ഒരു അമ്മായിമ്മ കാണിക്കാൻ പാടില്ല. അങ്ങനെ നീതിയില്ലാതെ അമ്മായിമ്മയും അമ്മോശനും പെരുമാറിക്കഴിഞ്ഞാൽ നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. ഓരോ കാര്യത്തിനും നമ്മൾ ചെയ്ത ഓരോ തെറ്റുകൾക്കും അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അതാണ് റസൂലുള്ള പറഞ്ഞത്, അൽ മർഅതു റാഇയത്തുൻ ഫീ സൗജി ബൈതിഹാ. നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ ഭരണാധികാരികളാണ്, നിന്റെ മക്കളുടെ ഇടയിൽ ഉമ്മ ഭരണാധികാരിയാണ്. ആ സമയത്ത് നീതിയോടെ പെരുമാറിയിട്ടില്ലെങ്കിൽ, മരുമക്കളോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ലെങ്കിൽ, പല മരുമക്കളോടും പല രൂപത്തിൽ പെരുമാറിയാൽ, വലിയ മരുമകളോട് കൂടുതൽ സ്നേഹം, ചെറിയ മകളോട് സ്നേഹമല്ല, മറ്റുള്ള നടുത്ത മരുമകളോട് കൂടുതൽ അടുപ്പം, അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇങ്ങനെ ഒരു അമ്മായിമ്മ വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ റബ്ബിനോട് നാളെ മറുപടി പറയേണ്ടി വരുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് അത്തരം നീതിയില്ലാത്ത പെരുമാറ്റം അമ്മായിമ്മയും അമ്മോശനും ചെയ്യാൻ പാടില്ല. അത് ഒരിക്കലും നിന്റെ മരുമക്കൾക്ക് സഹിക്കാൻ കഴിയില്ല. ആ മരുമക്കൾ ഖിയാമത്ത് നാൾ വരെ നിങ്ങളെ സ്നേഹിക്കുകയില്ല എന്ന് അടിവരയിട്ടുകൊണ്ട് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, ഞങ്ങളെ മക്കളുടെ സമാധാനം നിലനിർത്തി തരണേ റബ്ബേ. ഒമ്പതാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, മരുമക്കളുടെ സമ്പത്ത് ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിക്കരുത്. അങ്ങനെ ചില ആളുകളുണ്ട്, മക്കൾക്ക് വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഓളെ വീട്ടിൽ എത്രയാണ് സമ്പത്തുള്ളത്, ഉപ്പാക്ക് എന്താണ് ജോലി, ആസ്തിയുണ്ടോ, സമ്പത്തിന്റെ ആസ്തിയുണ്ടോ, ഏക്കറക്കണക്കിന് സ്ഥലമുണ്ടോ, എത്രയാണ് സമ്പത്ത് നൽകുക, എത്രയാണ് മഹർ കൊടുക്കുക, എത്രയാണ് സ്ത്രീധനം നൽകുക. ഇതാണ് ചില അമ്മായിമ്മമാരും അമ്മോശന്മാരും ചിന്തിക്കുന്നത്. എന്റെ കടം വീട്ടാനേ. മരുമക്കളുടെ സമ്പത്ത് മോഹിച്ചുകൊണ്ട് നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കരുത് നിങ്ങളെ മക്കൾക്ക്. അങ്ങനെ വലിയ തറവാട്ടുകാരെ അന്വേഷിക്കുന്ന ചില ആളുകളുണ്ട്. വലിയ വിദ്യാ ദീനൊന്നും നോക്കുന്നില്ല, ദീന് വേണം തന്നെയല്ല, ഓൽക്ക് സമ്പത്ത് മതി, ഇവലെ കടം വീട്ടാനാണ്, ഓൽക്ക് സമ്പത്ത് മതി, ഇവൾക്ക് വീട് നിർമ്മിക്കാനാണ്, ഇവനിക്ക് ഇവന്റെ ബാങ്കത്തെ ലോണ് വീട്ടാൻ വേണ്ടിയിട്ട് വിവാഹം കഴിച്ചു കൊടുക്കുക മക്കൾക്ക്. എന്നിട്ട് ഓള് എത്രയാണ് സ്ത്രീധനം കൊടുക്കുക, അമ്പത് പവൻ കിട്ടുമോ, അറുപത് പവൻ കിട്ടുമോ? എന്നിട്ട് നാലാളെ മുന്നിൽ പെരുപ്പം പറയാന് എന്റെ മരുമക്കൾക്ക് എന്റെ നൂറ് പവൻ കിട്ടിയിട്ടുണ്ട്, എന്റെ മകൻ കെട്ടിച്ചു കൊടുക്കുന്ന പെണ്ണിന് ഏക്കറക്കണക്കിന് സ്ഥലം എഴുതി കൊടുത്തിട്ടുണ്ട്, ജനങ്ങളുടെ ഇടയിൽ വലിപ്പത്തരം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾ സ്ത്രീധനം ആഗ്രഹിച്ചുകൊണ്ട്, മരുമക്കളുടെ സമ്പത്ത് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുത്താൽ നിന്റെ മകന്റെ ജീവിതം തകരും, തകരും, തകരും. അതിൽ യാതൊരുവിധ സംശയവും ഇല്ല. എന്റെ പ്രിയമുള്ള സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, സ്ത്രീധനം പറഞ്ഞു വരുന്ന ആളുകൾക്ക് നിങ്ങളെ പെൺമക്കളെ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കരുത്, ഒരിക്കലും വിവാഹം കഴിച്ചു കൊടുക്കരുത്. അവൾ പഠിക്കട്ടെ, അവൾക്ക് വിദ്യാഭ്യാസം നിങ്ങൾ നേടിക്കൊടുക്കണം, നല്ല ഒരു ജോലി നേടിക്കൊടുക്കണം, സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കട്ടെ. എന്തിനാണ് സ്ത്രീധനം പറഞ്ഞുകൊണ്ട് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്? ഇത്ര സമ്പത്ത് വേണം, ഇത്ര സ്വത്ത് വേണം, എന്നാലേ വിവാഹം കഴിക്കുള്ളൂ. വേണ്ട, കഴിക്കണ്ട, അവൻ കഴിക്കണ്ട. അങ്ങനെ ഒരിക്കലും വിവാഹം കഴിക്കാനും പാടില്ല. മരുമക്കളുടെ സമ്പത്ത് ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിച്ചു കൊടുത്താൽ അള്ളാഹു അവർക്ക് നിന്ദ്യത കൊടുക്കും, താഴ്മത്തരം കൊടുക്കും. എല്ലാവരും നിന്റെ മകനെ ചവിട്ടി താഴ്ത്തും, നിന്റെ കുടുംബം തന്നെ നശിച്ചു പോകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീധനം ആഗ്രഹിച്ചുകൊണ്ട്, മകളുടെ മരുമക്കളുടെ സമ്പത്ത് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കരുതേ, വിവാഹം കഴിക്കരുതേ. ഇതാണ് ഒമ്പതാമത്തെ കാര്യം. ഈ കാര്യങ്ങളൊക്കെ അമ്മായിമ്മ കൃത്യമായി ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാ. എന്നാൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാകും, മരുമക്കൾ നിങ്ങളെ സ്നേഹിക്കും. പല അമ്മായിമ്മമാരും പറയാറുണ്ട്, മരുമക്കൾ സ്നേഹിക്കുന്നില്ല, മരുമക്കൾ സ്നേഹിക്കുന്നില്ല. എങ്ങനെ സ്നേഹിക്കുക? നിങ്ങൾ വീട്ടിൽ പോലീസായി നടന്നാൽ എങ്ങനെ നിങ്ങളെ മരുമക്കൾ സ്നേഹിക്കുക? വീട്ടിൽ പുലിയാവരുത്, സിംഹമാകരുത്. നീ എത്ര വലിയ സിംഹമാണെങ്കിലും, എത്ര വലിയ പോലീസാണെങ്കിലും, എത്ര വലിയ ചീറ്റപ്പുലിയാണെങ്കിലും നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ലെങ്കിൽ ആരാണ് നിങ്ങളെ സ്നേഹിക്കുക? കുടുംബക്കാർ സ്നേഹിക്കൂ?
അയൽവാസികൾ സ്നേഹിക്കുവോ? കൂട്ടുകാർ സ്നേഹിക്കുവോ? സ്വന്തം മക്കൾ വരെ സ്നേഹിക്കൂല, എന്നിട്ടല്ലേ മരുമക്കള്. അതുകൊണ്ട് ആ രൂപത്തിൽ നമ്മൾ ആവരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒമ്പത് കാര്യങ്ങളും ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങളെ മരുമക്കള് നിങ്ങൾ വരച്ച വരയിലാണ് നിൽക്കും. നിങ്ങൾ പറഞ്ഞതാണ് കേൾക്കും, നിങ്ങളാണ് സ്നേഹിക്കും. നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളെ ഡ്രസ്സ് അലക്കിത്തരും, നിങ്ങൾ പറയാതെ തന്നെ വീട് വൃത്തിയാക്കും, നിങ്ങൾ പറയാതെ തന്നെ ഭക്ഷണം പാകം ചെയ്യും, നിങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അല്ലാതെ എനിക്കൊന്നും ചെയ്തു തരുന്നില്ല ചെയ്തു തരുന്നില്ല എന്താ കാര്യം? സ്നേഹം കൊടുത്താലേ തിരിച്ചും കിട്ടുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ മരുമക്കള് ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടെയുണ്ട്. അത് മരുമക്കളും ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ മരുമക്കളും നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. ആ കാര്യം ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ ഞാൻ വിശദീകരിക്കും. ഇപ്പോൾ പറഞ്ഞത് അമ്മായിമ്മമാര് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരു വീട്ടിലെ മരുമക്കളെക്കാൾ സ്ഥാനമുള്ളത്, ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മരുമകളല്ല, മകളല്ല, ഉപ്പയല്ല, അമ്മോശനൊന്നുമല്ല, അത് അമ്മായിമ്മയാണ്. അതുകൊണ്ടാണ് അമ്മായിമ്മ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി വീട്ടിലെ സമാധാനവും സ്വസ്ഥതയുണ്ടാകാൻ നമ്മൾ വീട്ടിൽ വെച്ച് ഓതേണ്ട ഒരു ഖുർആനിലെ കുഞ്ഞു സൂറത്തുണ്ട്. ഏതാണ് സൂറത്ത്? സൂറത്തുൽ കൗസറാണ്. സൂറത്തുൽ കൗസർ അറിയാത്തവരായി ആരും ഉണ്ടാവൂല. അത് അത്ഭുതമാണ്. സൂറത്തുൽ കൗസർ അത്ഭുതമാണ്, അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും വീട്ടിൽ വെച്ചുകൊണ്ട് സൂറത്തുൽ കൗസർ ധാരാളം പാരായണം ചെയ്യുക. സമാധാനം ഉണ്ടാവും, സ്വസ്ഥത ഉണ്ടാവും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും, ജോലിയിൽ ബർക്കത്തുണ്ടാവും, സാലറിയിൽ വർധനവുണ്ടാവും. നമ്മൾ അറിയാത്ത രൂപത്തിലൂടെ അള്ളാഹു നമ്മളെ സഹായിക്കും. അതുകൊണ്ട് സൂറത്തുൽ കൗസർ പതിവാക്കണേ. ജോലിക്ക് പോകുന്ന സമയത്തും യാത്രയിലാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ധാരാളം സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. അള്ളാഹു ചല്ലാല ഭാഗ്യം നൽകട്ടെ, ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, മരുമക്കൾക്ക് നല്ല സ്വഭാവം നൽകട്ടെ, അമ്മായിമാർക്കും അമ്മോശനൊക്കെ അള്ളാഹു നല്ല സ്വഭാവം നൽകട്ടെ, നല്ല ദാമ്പത്യ ജീവിതം അള്ളാഹു നമുക്ക് നമ്മളെ മക്കൾക്കൊക്കെ നൽകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.